രാവിലെ പെട്ടെന്ന് ആവിയിൽ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് ഇത്. ഒരു കപ്പ് അരിയെടുത്ത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി ഇത് 2 മണിക്കൂർ നേരം കുതിർത്തിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് തൈരൊഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. രാത്രി അരി കുതിർത്തി രാവിലെ അരച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി ചേർക്കാം. ഇഡ്ഡലി മാവിൻ്റെ രൂപത്തിലാണ് ഇത് ഇളക്കിയെടുക്കേണ്ടത്. അങ്ങനെ ആയിട്ടില്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ കൂടി റവയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഈനോ ഉണ്ടെങ്കിൽ ഈനോ ഇട്ടാലും മതി. ബേക്കിംഗ് സോഡ ഇടാൻ ഇഷ്ടമല്ലെങ്കിൽ രാത്രി അരച്ച് രാവിലെ ചുട്ടാലും മതി. ഇത് അരമണിക്കൂർ നേരം മാറ്റി മൂടി വയ്ക്കാം. ഇത് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇഡ്ഡലി പോലെയും ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു പാൻ വെച്ച് പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 2 നുള്ള് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാനും നല്ല സ്വാദാണ്. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് 1 നുള്ളി ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ആവി കയറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതൊരു ഹെൽത്തിയായ വിഭവമാണ്. ജീരകമൊന്ന് മൂത്ത് വന്നാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ വേണമെങ്കിൽ ഇടാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടിയിട്ട് ഒന്ന് ഇളക്കി വെച്ച മാവിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒരു പാത്രത്തിൽ ഓയിൽ തേച്ച് ഈ ഇളക്കി വെച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഴിയുമെങ്കിൽ നിങ്ങൾ ഇതുണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം.
ഇനി ഇത് ഒഴിച്ച ശേഷം ആവിയിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. ഇനി ഇത് 15 മിനിറ്റ് നേരം ആവി കയറ്റിയെടുക്കാം. തണുത്ത ശേഷം തട്ടി മുറിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.